അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി മന്തി റെസിപ്പിയാണ് കേട്ടോ. എനിക്ക് വണ്ടി വാങ്ങിക്കുമ്പോൾ ഗിഫ്റ്റ് കിട്ടിയൊരു ബിരിയാണി പോട്ടാണത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫസ്റ്റ് തന്നെ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടിപൊളിയായിട്ട് ഹോം മെയ്ഡ് mandi super ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല അത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. കാരണം കുറേ ദിവസമായി ബീഫ് വാങ്ങിക്കണമെന്ന് പറയണു. അപ്പോൾ എന്തായാലും എന്നാൽ beef mandi തന്നെ ആക്കാമെന്ന് വിചാരിച്ച് നമ്മളങ്ങനെ beef mandi ഉണ്ടാക്കണം. എങ്ങനെയാണ് ഹോം മെയ്ഡ് beef mandi എന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സവാള കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതുപോലെ ആക്കിയിട്ട് അതിലേക്കിടുക. രണ്ട് തക്കാളി പേസ്റ്റ് ആക്കിയിട്ട് പിന്നെ നമ്മൾ രണ്ട് കിലോ ബീഫിലേക്ക് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉപ്പിട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഈ ഒരു ഇറച്ചിയിലേക്ക് ചേർക്കാനുള്ള മസാലയാണ് ചെറിയ ജീരകം, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ടയാണ് കേട്ടോ. പട്ടയുടെ ഈ ഒരു പൗഡർ എനിക്ക് ഏട്ടൻ്റെ അനിയത്തി അനുചേച്ചി ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല ഉപകാരമാണ് കേട്ടോ അത് ഇടുന്നത്. പിന്നെ പച്ചമല്ലിയാണെങ്കിൽ പച്ചമല്ലി ചേർക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചമല്ലി ഇല്ല, അപ്പോൾ ഞാൻ പച്ചമല്ലി പൗഡറാണ് അതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം അത് നല്ലപോലെ ആക്കി മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു മസാല ഉണ്ടാക്കിയ ചെലിക്ക് ഞാൻ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ആ ഒരു എന്താ മസാലയും ഇതും കൂടി. എന്നിട്ട് ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ബീഫ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ലപോലെ വേവുള്ള ഇറച്ചിയാവുമല്ലോ. ഓരോ തരമാണ് കേട്ടോ, ചിലപ്പോൾ നമുക്ക് കിട്ടുന്നത് അത്ര വേവുണ്ടാവില്ല. ഇത് അത്യാവശ്യം നല്ല വേവുള്ള ഇറച്ചിയെന്ന് തോന്നണം. അങ്ങനെ വേവിക്കാൻ വെച്ചു. ഒരു നാല് വിസിൽ ഒരു നാല് വിസിൽ വന്നിട്ട് ഞാൻ അതിൻ്റെ വെയിറ്റൊക്കെ ഒന്ന് മാറ്റി തുറന്ന് നോക്കി. അപ്പോൾ വേവ് നല്ലോണം ആയിട്ടുണ്ടായിരുന്നല്ലോ, പകുതി ആയിരുന്നു. അപ്പോൾ അതിലത്തെ വെള്ളം ഞാൻ ഊറ്റിയെടുത്തു. കാരണം ചോറ് വേവിക്കാൻ, അരി വേവിക്കാൻ വേണ്ടിയിട്ട് അതിലേക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലത്തെ വെള്ളമൊക്കെ ഊറ്റിയെടുത്തിട്ട് ഒന്നും കൂടി അടച്ച അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു ഏകദേശം ഒരു വേവായിരുന്നു, നല്ല വേവരുത്, ഒരു പകുതി വേവ് കേട്ടോ. അപ്പോൾ അതിന് മന്തി റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഒന്ന് ചൂടാക്കിയെടുത്തു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കണ പോട്ടിൽ എന്താ ഞാൻ ഈ ബീഫ് വേവിച്ചതിൻ്റെ വെള്ളം ഒഴിച്ച് വെച്ചത് കാരണം ഞാനത് മറന്നുപോയി ഇത് ചൂടാക്കാൻ. അപ്പോൾ ഞാൻ വേറൊരു പാൻ എടുത്തിട്ട് അതിലാണ് ഇത് ഇട്ട് അതിലൊരു രണ്ട് തക്കാളി നന്നായിട്ട് അരച്ച് ജ്യൂസാക്കിയിട്ട് അത് ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്ന വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ആ ഒരു ബിരിയാണി പോട്ടിലേക്ക് അത് മാറ്റി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് നല്ലപോലെ ആയിട്ട് ഇതാണ്ടോ ഞാൻ അതിലത്തെ വെള്ളം മാറ്റി ആ ഒരു നെയ്യിലേക്ക് തന്നെ ബീഫിൻ്റെ ആ ഒരു എണ്ണ ഉണ്ടാവുമല്ലോ അതിലേക്ക് തന്നെ ഇത് ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി നല്ലോണം വഴറ്റിയെടുത്തു. പിന്നെ അതിലേക്ക് ഞാനൊരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാഗി ക്യൂബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് മാഗി ക്യൂബ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആ ഒരു മാറ്റി വെച്ച വെള്ളം, ഞാൻ ഈ ഒരു പാത്രത്തിന് രണ്ട് പാത്രമാണ് അരി അളവെടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് കിലോ അരിയാണ് കേട്ടോ. അപ്പോൾ നാല് പാത്രം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് പിന്നെ നമ്മൾ ആ ബീഫ് വെന്തതിൻ്റെ പകുതി ഞാൻ ഈ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുത്തു. വെള്ളത്തിലേക്ക് അതൊന്ന് ചൂടായപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിന് ശേഷം നമ്മൾ കഴുകി വാരാൻ വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയും അതിലേക്ക് ഇട്ട് കൊടുത്തു.
ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചിട്ടാണ് കേട്ടോ അരി ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഒന്ന് രണ്ട് പച്ചമുളകും കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടതിന് ഭയങ്കര വിമർശനമായിരുന്നു, മക്കളുടെ കറിവേപ്പില ഇടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ട് അതിൻ്റെ ഇടയ്ക്കുള്ള ഇളക്കണ വീഡിയോ വറ്റിക്കണ വീഡിയോ ഒക്കെ എടുക്കാൻ മറന്നു. അപ്പോൾ ഞാനത് ഏകദേശം ഒരു വറ്റി വരുന്ന വരെ ഇട്ട് കൊടുത്തിട്ട് ബാക്കി ബീഫ് ഞാൻ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ വെള്ളമൊക്കെ നല്ലപോലെ വറ്റണ വരെ. പിന്നെ വെള്ളമൊക്കെ വറ്റി നമ്മളെ ചോറൊക്കെ നല്ല ആവശ്യത്തിന് പാകത്തിന് ഇറച്ചി ബീഫും വെന്തിണു, അതുപോലെ ആ ചോറും ഒന്ന് വെന്തു കേട്ടോ. അതുണ്ടാവും നല്ല പാകമായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ശ്രദ്ധിച്ചാൽ മതി, ഓവർ കുക്കായി പോവാതെയും ഒട്ടാതെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ റൈസും ആ ഒരു ബീഫും നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആ ഒരു മന്തിയുടെ മണമൊക്കെ വരണമെങ്കിൽ ഇപ്പോൾ ഈ ഒരു പുക അതിലേക്ക് സ്മോക്ക് അടിപ്പിക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ണൻ രണ്ട് കനലൊക്കെ അടുപ്പിൽ നിന്ന് എടുത്ത് കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ അതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ അവൻ്റെ പണിയാണ്. ആ ഗ്ലാസിൻ്റെ ആ ഒരു അടപ്പിൽ കണ്ടോ ഇഞ്ചിയൊക്കെ വെച്ചിട്ടാണ് കേട്ടോ അവർ അടച്ച് വെച്ചിട്ടുള്ളത്. അപ്പം അങ്ങനെ നമ്മുടെ അടിപൊളി beef mandi ഇവിടെ റെഡി ആയിട്ടുണ്ട്. സംഭവം സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ പോലും വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മളാ ഒരു ഇറച്ചി അതിലിട്ട് വേവിക്കൊണ്ട് അതിൻ്റെ ആ ഒരു ഇതിൽ കിടന്ന് വെന്തതുകൊണ്ടൊക്കെ നല്ല ടേസ്റ്റായിരുന്നു മന്തിക്ക്. അപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയ അടിപൊളി beef mandi ആണ്. വേഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഞാനിതിലേക്ക് മയോനൈസ് ഉണ്ടാക്കിയിരുന്നു. പാലും സൺഫ്ലവറൊക്കെ ഓയിൽ വെച്ചിട്ടാണ് മയോനൈസൊക്കെ ഉണ്ടാക്കിയത്. അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു മന്തി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കട്ടയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye. അടുത്ത വീഡിയോ ആയിട്ട് വരാം.